Hi, good morning. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് വൈബ് നമ്മൾ ഹായ് എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യും. എല്ലാ പ്രാവശ്യവും ഹായ് എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുമെങ്കിലും ഇതാ ഇന്ന് ശരിക്കും ഒരു ഹൈ പ്ലാന്റിന്റെ കൂടെ തന്നെയാണ്. ഇത് കണ്ടോ, ഫിലോഡോണ്ടോൺ ഹൈ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. എന്തൊരു ഭംഗിയായിട്ടാണ് നോക്കിയേ. അത് ചുമരിൽ ഒരു പിടുത്തമില്ലാതെ ഇങ്ങനെ കറക്റ്റായിട്ട് പറ്റിപ്പിടിച്ച്, എന്താ പറയുക, ഡിസൈൻ ചെയ്തിട്ട് ചെയ്യുന്ന പോലെക്കാളും ഭംഗിയായിട്ട്, അതായത് ശരിക്കും ഒരു വാളിൽ പെയിന്റ് ചെയ്ത അതേ ഭംഗി തന്നെയാണ്. അപ്പോൾ ഇത് എവിടെയാണ് എന്താണെന്നൊക്കെ ചോദിച്ചാൽ ഇപ്പം ഏകദേശം മനസ്സിലായിണ്ടാവും, നമ്മുടെ ഷിബേട്ടൻ്റെ വീട്ടിൽ തന്നെ. വ്യത്യസ്തങ്ങളായ കാഴ്ചകളാണ് ഓരോ പ്രാവശ്യവും ഈ വീട്ടിൽ വരുമ്പോൾ കാണുന്നത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമുക്ക് വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അപ്പോൾ ഞാൻ ഒരു ചെറിയ ഐഡിയ അതിന് പറഞ്ഞുതരാം. ഒരാളെ ഞാൻ പരിചയപ്പെടുത്താം. ഇങ്ങ് വന്നേ. എന്താ പേരെന്ന് പറഞ്ഞേ?
Esther Rose.
S Rose. എത്രയല്ല പഠിക്കുന്നത്?
ഞാൻ സെവൻത്തിൽ.
സെവൻത്തിൽ. ഷിബുവേട്ടൻ്റെ മോളാണ്. അപ്പോൾ ഷിബുവേട്ടൻ ആരാന്നല്ലേ? ഇതാ ഇങ്ങോട്ട് വായോ. ഷിബുവേട്ടനെ പിന്നെ പരിചയമില്ലാത്തവർ വളരെ കുറവാണ് നമ്മുടെ ചാനലിൽ. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അല്ലേ, സ്വന്തമായി കൃഷി ചെയ്ത് ഉണ്ടാക്കിയ കുറേ സംഭവങ്ങളുണ്ട്. ബറാബ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ അബിയു ആയിക്കോട്ടെ, കുറേ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് അതിനകത്തുണ്ടാവും. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അറിയണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
റൂട്ട്സ് ആൻഡ് ഷൂട്ട്സ് ഫോളോ ചെയ്യാം.
ഫോളോ ചെയ്യുക. ഫോളോ ചെയ്യുക എന്ന് പറയുമ്പോൾ ഇൻസ്റ്റഗ്രാം പേജാണ് കേട്ടോ. അപ്പോൾ വലിയ വലിയ വീഡിയോസ് അല്ല, നമ്മൾ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. പിന്നെ ഇവരുടെ അപ്പൻ്റെയും മോളുടെയും ചെറിയ ചെറിയ തമാശകളും അതിലുള്ളുണ്ട് കേട്ടോ. നീ കാണുന്ന പോലെ ഒന്നല്ല, ആള് ശരിക്കും നന്നായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. അതേപോലെ നല്ലോണം വ്ളോഗ് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
Bye from Green Heaven.
Green Bye.